ഉണ്ട്. അങ്ങനെ പൂർണ്ണമായി വലിയൊരു സംശയരോഗിയൊന്നും അല്ല ആണുങ്ങൾ.
എത്രയോ
ആണുങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. പിന്നെ കുറേയൊക്കെ ആണുങ്ങൾ ഇതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കും, ജീവിക്കും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധിയെ ഇപ്പം ഞാൻ പറഞ്ഞു വന്നൊരു സാധനം, രേണു സുധിയെ ഇത്രയും വിമർശിക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ കാരണം സോഷ്യൽ മീഡിയ ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം സുധി മരിച്ച സമയത്ത് അന്ന് ഇവര് ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് കുറെ ഈ രേണു അവരുടെ ആ ഇമോഷൻസ് കൊണ്ട് പല കാര്യങ്ങളും ഇവര് ആ നമ്മുടെ ഇമോഷൻസിന്റെ പുറത്തും അന്നത്തെ ആ അവസ്ഥയിലും പറഞ്ഞു പോയ പല സാധനങ്ങളും സോഷ്യൽ മീഡിയ ആണ് അന്ന് തന്നെ ഇത് എടുത്തിട്ട് അലക്കിയത്.
കേരളത്തിലെ സ്ത്രീ സീരിയലുകൾ ഇന്ന് ടെലിവിഷൻ തുറന്നു കഴിഞ്ഞാൽ തിങ്കൾ മുതൽ ഞായറാഴ്ച വരെ 7 ദിവസവും എല്ലാ വീടുകളിലും വൈകുന്നേരം 6 മണി മുതൽ ഏകദേശം 10:30 11 മണി വരെ കളിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലുകളുണ്ട് ടിവിയിൽ. ആദ്യം നമ്മൾ പടവാളെടുക്കേണ്ടത് സീരിയലുകൾക്കെതിരെയാണ്.
സത്യം സത്യം. സീരിയലിലൊക്കെ എങ്ങനെയാ പണ്ടത്തെ അമ്മായിയമ്മമാരാണ് ഇപ്പോഴും സീരിയലിലെ അമ്മായിയമ്മമാര്.
ആ ആ
പക്ഷെ ഇപ്പൊ അങ്ങനത്തെ അമ്മായിയമ്മമാരുണ്ട്. ഇപ്പോഴത്തെ എല്ലാ ഈ പറയുന്ന അമ്മമാരും അമ്മായിയമ്മമാരെന്ന് പറയുന്ന എല്ലാ ആൾക്കാർക്കും നല്ല എഡ്യൂക്കേഷനും അത്യാവശ്യം നല്ല പോലെ മക്കളെ പോലെ തന്നെ കാണുന്ന അമ്മായിയമ്മമാരുള്ള ഒരു കാലത്താണ് അവര് പോലും അതിശയം, ദൈവമേ ഇങ്ങനെ ഹാപ്പിനെസ് കണ്ടെത്തുന്നുണ്ട്.
ആണ്. അല്ല, അത്തരത്തിലുള്ള കണ്ടന്റുകളിൽ നിന്ന് തൽക്കാലത്തേക്ക് സ്ത്രീകൾക്കൊരു ചിന്താഗതി ഉണ്ടാവണം. അവർ സ്വയം ചിന്തിക്കണം, നമ്മൾ പൂർണ്ണമായും കോമാളി കെട്ടാൻ തയ്യാറല്ല എന്നുള്ളൊരു ചിന്താഗതി അവരുടെ മനസ്സിലുണ്ടാവണം.
ഞങ്ങൾ ആരുടെ മുന്നിൽ കോമാളി ആവരുത്.
എപ്പോഴും സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്രിയേഷൻസ് എപ്പോഴും നല്ലതാണ്. നമ്മൾ ക്രിയേറ്റീവ്ലി നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആവാനും നമുക്ക് പുതിയ പുതിയ ആശയങ്ങൾ ഇനി ഒരു പക്ഷേ ഈ പല നമ്മൾ കണ്ടിട്ടുണ്ട്, പല യൂട്യൂബ് ആണെങ്കിലും instagram ആണെങ്കിലും വളരെ മനോഹരങ്ങളായ നിരവധി റീലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്ന മനോഹരമായ റീലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കോമഡിക്കാണെങ്കിൽ പോലും വേറെ വേറെ ഒരുപാട് സബ്ജക്റ്റുകളുണ്ട്. വിദ്യയെ, നമ്മൾ ഈ ഇൻസ്റ്റയൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളല്ലേ?
ഓ,
instagram ഉണ്ട്, പിന്നെ facebook, യൂട്യൂബ് എന്ന് വേണ്ട ഇന്ന് നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇനിയിപ്പം പുതിയ ത്രെഡ് വരെ എത്തി.
facebook ഉണ്ട്.
ഇനിയിപ്പം വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് കൂടെ നമ്മൾ ചാടാൻ തയ്യാറായി നിൽക്കുന്ന ആൾക്കാരാണ്.
ഉം.
ഈ ട്വിറ്റർ ഇപ്പം എക്സായി മാറിയല്ലോ എന്ന് പറയുന്ന പോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു വലിയ പങ്ക് നമ്മുടെ ജീവിതത്തിലുണ്ട്. നമുക്ക് തോന്നുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് എന്താ?
ഉണ്ട്. അതെ, നമ്മൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്.
മൊബൈൽ ഫോണിലാണ് അല്ലെ?
അതെ.
റീൽസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് നമ്മൾ യൂട്യൂബിലാണെങ്കിൽ ഷോർട്സിലേക്ക് പോകുന്നു, ഫേസ്ബുക്കിലാണെങ്കിൽ സ്റ്റോറീസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ മാറുന്നു.
ഉം.
പക്ഷേ എൻ്റെ ഒരു നിഗമനം, സാമൂഹ്യ മാധ്യമങ്ങളിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം സ്ത്രീകളെ പരമാവധി അവിടെ ഒരു മറ്റൊരു തരത്തിൽ ചിത്രീകരിക്കപ്പെടുന്നില്ലേ? ഒരു സ്ത്രീ ആയതുകൊണ്ട് ഞാൻ ചോദിക്കും, എൻ്റെ ഒരു ചോദ്യമാണത്, അത് തോന്നി എന്നുള്ളതല്ല, എൻ്റെ ചോദ്യമാണത്.
തോന്നി തോന്നി. തോന്നണം, തോന്നണം. ചേട്ടനെ പോലുള്ള ഓരോ ആണുങ്ങൾക്കും അത് തോന്നണം.
ഉം.
ചേട്ടൻ ഇപ്പോൾ ചോദിച്ച ചോദ്യം അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്.
ഉം. ഉം.
കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ ഈ മീൻസ് നടി ആക്രമിച്ച കേസ് മുതൽ സിനിമയിൽ ഒരു പരിധി വരെ ഈ സ്ത്രീകൾക്ക് വിരുദ്ധമായിട്ടുള്ള ചില ഡയലോഗുകളും ചില സീനുകളും കാര്യങ്ങളൊക്കെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം, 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 ഉം,
എല്ലാതും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, കുറേയൊക്കെ കുറവാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിലോട്ട് വന്നാൽ ഇപ്പൊ ഇൻസ്റ്റ തന്നെ എടുക്കാം. ഇൻസ്റ്റയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ വെറും കോമാളികളാക്കുന്ന പല സംഭവങ്ങളും വരുന്നുണ്ട്.
ഉം, ഉം,
മീൻസ് ചില റീലുകളൊക്കെ കണ്ടിട്ടുണ്ടോ?
ഉം,
അതായത് ഈ പറയുന്നത് പോലെ ഈ ഭർത്താവിനെ ഭയങ്കരമായിട്ട് സംശയിക്കുന്നവളാണ് എപ്പോഴും സ്ത്രീ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ ഭയങ്കരമായിട്ട് എന്ത് എലമെന്റ് അല്ല ചോദിക്കട്ടെ,
ഉം, ഉം. അല്ല, അതിനകത്തൊക്കെ ഒരു ചെറിയ എലമെന്റ് ഇല്ലേ? എൻ്റെ ചോദ്യം അതാണ്. ഭർത്താവിനോട് സംശയം ഭാര്യയ്ക്ക് ഉണ്ടാകാറില്ലേ?
അതുണ്ടാവുമായിരിക്കും.
ആ,
പക്ഷെ അങ്ങനെ പുരുഷന്മാർക്ക് സ്ത്രീകളെ സംശയമില്ലേ? ഉണ്ട്.
ഉണ്ടാവാറുണ്ട്.
ഭാര്യമാരെ സംശയിക്കുന്ന എത്രയോ
ഉണ്ട്. അങ്ങനെ പൂർണ്ണമായി വലിയൊരു സംശയരോഗിയൊന്നും അല്ല ആണുങ്ങൾ. ആണുങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. പിന്നെ കുറേയൊക്കെ ആണുങ്ങൾ ഇതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കും, ക്ഷമിക്കും കുറച്ചൊക്കെ എന്ന് പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കാറുണ്ട്.
ആര് ആണുങ്ങള് കുറെയൊക്കെ ശരി. പക്ഷെ സ്ത്രീകൾ അങ്ങനല്ല. ഇപ്പം ചേട്ടൻ പറഞ്ഞു വരുന്ന സ്ത്രീകള് ഈ പറഞ്ഞതുപോലെ സ്ത്രീകളെ മാത്രം അടച്ചാക്ഷേപിക്കുന്ന കുറേ കുറേ സാധനങ്ങൾ ഇൻസ്റ്റ ആണേലും facebook ആണെങ്കിലും ഒക്കത്തിലും ഉണ്ട്.
ഉം, ഉം,
അതായത് ചിലപ്പോ ഒരു തമാശയായിരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഞാൻ പല അങ്ങനെയുള്ള റീൽസുകൾക്ക് ഞാൻ കമന്റ് കൊടുക്കാറുണ്ട്.
ഉം,
കാരണം കാണുമ്പോൾ ചിലപ്പം പണ്ട് കുറച്ച് നാൾ മുന്നേ ഒരു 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 ഫോട്ടോഷൂട്ട്, അതായത് ഒരു ഈ എന്താ പറയുന്നത് എൻഗേജ്മെന്റിന്റെ എന്തോ ഒരു ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ പ്രീ വെഡിങ് ഫോട്ടോഷൂട്ടോ മറ്റോ ആണ്.
ഉം,
അപ്പൊ അത് ആ ഷൂട്ട് എന്ന് പറഞ്ഞാൽ അതൊരു വിഷ്വലായിട്ട് അവർ തന്നപ്പം, അതായത് ഈ പെൺകുട്ടിയുടെ പാദത്തിലിങ്ങനെ പയ്യന്റെ കയ്യിലോട്ട് പെൺകുട്ടിയുടെ പാദം വെക്കുന്ന ഒരു സാധനമായിരുന്നു. ഇതിനടിയിൽ മുഴുവൻ വന്ന കമന്റുകൾ എന്ന് പറയാൻ, നിനക്ക് നാണം ഇല്ലേടാ പെണ്ണിന്റെ കാല് പിടിക്കാൻ, എന്ത് ഫോട്ടോ ആണേലും കുഴപ്പമില്ല, നിനക്ക് നാണം ഇല്ലേടാ പെണ്ണിന്റെ കാല് പിടിക്കാൻ, ആ രീതിയിലുള്ള കമന്റുകൾ.
ഉം, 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 ഉം,
അപ്പം എന്താണ് ഇങ്ങനൊരു സ്ട്രാറ്റജി? അല്ലെങ്കിൽ പെണ്ണ് ആണ്, അല്ലെങ്കിൽ പെണ്ണുങ്ങളെ മാത്രം ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന ഒരു രീതി. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം.
ഉം. രേണു, അതെ.
രേണു സുരേഷിന്റെ,
ഉം. സുധി.
രേണു സുധിയുടെ ഇപ്പൊ കുറെ വീഡിയോസൊക്കെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വരുന്നുണ്ട്. ഇതിന്റെ എല്ലാം അത് ആ രേണുവിനെ പറയുന്നത് പോലെ തന്നെ മൊത്തത്തില് രേണുവിനെ പറയുന്നുണ്ട്, അതിന് പ്രതികരിക്കേണ്ടത് രേണുവാ, ഞാനല്ല, രേണുവാണ് പ്രതികരിക്കേണ്ടത്.
ഉം. അല്ല, ഞാൻ രേണുവിനൊപ്പമാണ്.
രേണുവാണ് ശരിക്കും പറഞ്ഞാൽ അതിന് പ്രതികരിക്കുന്നത്. പക്ഷേ ആ രേണുവിനെ പറയുന്നതിനൊപ്പം എല്ലാ സ്ത്രീകളെയും വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന, വളരെ മോശമായിട്ട് മെസ്സേജ് ഇടുന്ന, മീൻസ് കമന്റ് ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എന്താണ് ഈ സ്ത്രീകൾക്ക് മാത്രം ഇത്രയും കുറ്റം സോഷ്യൽ മീഡിയയിൽ മാത്രം ഇങ്ങനെ വരുന്നത്? കാരണം എന്താണെന്നറിയോ, ചോദിക്കാനും പറയാനും ആരുമില്ല.
അല്ല, അതിന്
ആരോട് പോയി ചോദിക്കും, ആരോട് പോയി പറയും?
അല്ല, അങ്ങനെയല്ല, അത് ചോദിക്കാനും പറയാനും ഇല്ലാത്തതിന്റെ പ്രശ്നമല്ല. സി, ഞാനൊരു കാര്യം പറയാം.
ചോദിക്കാനും പറയാനില്ല, നമുക്ക് ചോദിക്കാനും പറയാൻ ആളില്ലെന്നുള്ളതല്ല ഏട്ടാ. ഇപ്പൊ ഇങ്ങനൊരു കമന്റ്, ഇങ്ങനൊരു പോസ്റ്റ് ഇടുന്നു, അതിന്റെ അടിയിൽ പോയി നമ്മൾ 10 കമന്റ് ഇടും. പക്ഷെ നമ്മുടെ അരിശം തീരുന്നിടം വരെ നമ്മൾ അതിന് മറുപടി കൊടുക്കും. എന്ത് കാര്യം? അടുത്ത പോസ്റ്റ് പുറകെ ഇറങ്ങും.
ഇല്ല, നമ്മൾ നോക്കിയാൽ instagram അടക്കമുള്ള പല സംവിധാനങ്ങൾ ഇപ്പം എല്ലാവരും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് ഇപ്പം യൂട്യൂബിൽ കുറേയൊക്കെ ഹിറ്റായി നിൽക്കുന്ന ആൾക്കാരെ ഇൻഫ്ലുവൻസേഴ്സ് അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ ഒരു വലിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നു, തീർച്ചയായിട്ടും ഒരു പെണ്ണുമായി അത് ആലോചിച്ചിട്ട് തന്നെ ആയിരിക്കും. ഇപ്പം നീയും ഞാനും കൂടി ചേർന്നിട്ടാണ് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് വെക്കുക.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും വിദ്യയും ഞാനും തമ്മിൽ ഡിസ്കസ് ചെയ്യും, ഇതാണ് കണ്ടന്റ്, ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ക്രിയേഷൻ അവിടെ നടക്കുന്നുണ്ട്.
ഉം.
ഒരു കണ്ടന്റിനെ കുറിച്ചൊരു പ്രീ പ്ലാനിങ് നടക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. പിന്നെ ഇതിനകത്തിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എത്രത്തോളം ഉണ്ട് എന്ന് ചിന്തിക്കേണ്ടത് സ്ത്രീ അല്ലേ? എന്തുകൊണ്ട് സ്ത്രീയായി ചിന്തിക്കുന്നില്ല? ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇപ്പം പറഞ്ഞില്ലേ, ഒരു ഈ പെൺകുട്ടികൾ ഭർത്താവിനെ സംശയിച്ചു കഴിഞ്ഞാൽ അവരെ വലിയൊരു സംശയരോഗിയാക്കി മാറ്റുന്നു അല്ലെ?
ഉം.
അങ്ങനെ സംശയിക്കാൻ പാടില്ല എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് പറയാം. ഇപ്പൊ ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അത് പാടില്ല, ഇതൊരു സ്ത്രീ വിരുദ്ധതയുണ്ട് എന്ന് എന്തുകൊണ്ട് ഒരു പെണ്ണിന് പറയാൻ കഴിയുന്നില്ല?
ഉം.
അല്ല, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വരുന്ന പെണ്ണിന് പറയാൻ പറ്റുന്നില്ല?
അങ്ങനെ കണ്ടന്റ് ആലോചിച്ച് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ പ്രതികരിച്ചില്ലെങ്കിൽ അത് തെറ്റ്. അത് ഏത് സ്ത്രീ ആയാലും അത് പ്രതികരിച്ചില്ലെങ്കിൽ ചേട്ടൻ പറഞ്ഞ പോലെ തെറ്റ്.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ക്രിയേഷൻ അല്ല, ചിലപ്പോൾ ചെറിയൊരു പോസ്റ്റ് ആയിരിക്കും, ഒരു രണ്ടോ മൂന്നോ വാക്കായിരിക്കും.
ഉം.
അവൾ നിന്നെ ചതിച്ച്, അങ്ങനെ കുറെ സാധനം ഉണ്ടല്ലോ ഈ പൈങ്കിളി സാധനം, അതിനകത്തുണ്ട് അവൾ നിന്നെ ചതിച്ചിട്ട് പോയി, പകരം മറ്റൊരുവൾ വരും എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഇറക്കും.
ഉം.
അപ്പൊ ഇതിലെല്ലാം കണ്ടിട്ടുള്ള ഇതല്ല, സ്ത്രീകളെ ഇങ്ങനെ അങ്ങ് അപമാനിക്കുക, എന്തും പറയാം ഏതും പറയാം, പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളു എന്തൊക്കെയോ പ്രശ്നങ്ങൾ എന്നുള്ള രീതിയിൽ. തിരിച്ച് നമ്മൾ 10 ആണുങ്ങളെ കുറിച്ച് പറഞ്ഞു നോക്ക്, ആണുങ്ങളെ കുറിച്ച് പറഞ്ഞാലും അപ്പോഴും തെറിവിളി മുഴുവൻ ആർക്കാ? പെണ്ണുങ്ങൾക്ക് മാത്രം.
അതായത് പറഞ്ഞു വരുന്നത്, നമ്മൾ നമുക്കറിയാം, കഴിഞ്ഞ ഒരു കസബ എന്ന് പറയുന്നൊരു cinema ഇറങ്ങിയായിരുന്നു.
ഉം.
രഞ്ജി പണിക്കരുടെ മകനാണത് ഡയറക്റ്റ് ചെയ്തത്. mammootty യാണ് അതിനകത്തിലെ പ്രധാന കഥാപാത്രം. രാജൻ സക്രിയ എന്ന് പറയുന്നൊരു കഥാപാത്രമായിട്ട് mammootty അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഉന്നത അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥയായ ഒരു സ്ത്രീയുടെ ഉദ്യോഗസ്ഥയുടെ ബെൽറ്റിൽ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കയ്യിലേക്ക് സിഗരറ്റ് കൊടുക്കുന്ന ഒരു സാധനമായിരുന്നു. അപ്പോൾ അതിനെ പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ഒരു നടിയുണ്ട്. നമുക്കറിയാം, പാർവതി ഒരു പക്ഷേ ഈ WCC പോലുള്ള സംഘടനകളിലൂടെ സ്ത്രീകളുടെ ഇന്ന് cinema ഫീൽഡിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെയും ദുരിതങ്ങളെയും കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ട് തുടങ്ങിയൊരു സംഘടനയാണ്. അപ്പം ആ സംഘടന രൂപീകരിക്കുന്നതിനൊക്കെ മുമ്പ് ഈ പാർവതി തിരുവോത്തിനെ ശക്തമായി mammootty ക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. കാര്യം ഇതിൽ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, അതിന് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ല.
ഉം. ഉം.
കാരണം ഒരു സ്ത്രീയെ അവിടെ അധിക്ഷേപിക്കുകയാണ്. ഒരു കീഴുദ്യോഗസ്ഥനായ ഒരു ആൺ ഉദ്യോഗസ്ഥൻ തൻ വലിച്ചുകൊണ്ട് വന്ന സിഗരറ്റ് എടുത്ത് കുത്തിക്കെടുത്തിയിട്ട് ആ സ്ത്രീയുടെ കൊണ്ട് കൈ കൊടുത്തിട്ട് മേലുദ്യോഗസ്ഥയായ പെണ്ണിന്റെ കൈ കൊടുത്ത് എവിടെയെങ്കിലും കൊണ്ട് കളയൂ എന്ന് പറയുന്ന ഒരു സ്ത്രീകളോടൊട്ടും ബഹുമാനമില്ലാത്ത ഒരു അരഗന്റായ ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയിലാണ് അതിനകത്ത് അവതരിപ്പിച്ചത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് പാർവതി തിരുവോത്ത് വരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പം ഇത്തരത്തിൽ സിനിമകളിൽ മാത്രം വരുന്നൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്തുകൊണ്ട് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയ ചോദ്യം.
അതിന്റെ കാരണം നമ്മൾ എവിടെ പറയും, എവിടെ സ്റ്റോപ്പ് ചെയ്യും, ഇതിനെ എവിടെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും
ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം അല്ലെ അങ്ങനെ ഒരു സംശയം എൻ്റെ മനസ്സിലുണ്ടാകാനുള്ള കാരണം പ്രധാനമായും ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള റീലുകളിലൊക്കെ തന്നെ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ തേപ്പുകാരികളാണ്.
ആണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം
അല്ലെങ്കിൽ ഒരു കാമുകിയെ തേച്ച കാമുകന്റെ കഥയില്ല.
ഇല്ല, അതല്ല, അത് മാത്രല്ല, കഴിഞ്ഞ ദിവസം തന്നെ ഒരു പ്രൊമോഷൻ വീഡിയോ, ഇപ്പൊ ഈ പറയുന്ന വർക്ക് അറ്റ് ഹോം ഇപ്പം കൂടുതൽ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടല്ലോ, ജോലിയുടെ കൂടെ തന്നെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഉം.
അപ്പോൾ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു വർക്ക് അറ്റ് ഹോമിന്റെ ഒരു പ്രൊമോഷനാണ് ഒരു വീഡിയോ. അതിനകത്തുള്ള വെച്ച് കഴിഞ്ഞാൽ വൈഫിന് ജോലിയില്ല.
ഉം.
അപ്പോൾ വൈഫിന് ജോലിയില്ല, അപ്പോൾ വൈഫ് പല ആവശ്യത്തിനും ഹസ്ബൻഡിൻ്റെ അടുത്ത് പൈസ ചോദിക്കുമ്പോൾ ഇയാൾ കൊടുക്കൂല.
ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഫ്രണ്ട്, ഈ ഹസ്ബൻഡിന്റെ ഫ്രണ്ട് കൂടെ നിൽക്കുന്ന സമയത്ത് വൈഫ് വിളിച്ചിട്ട് എന്തോ ആവശ്യത്തിന് പൈസ ചോദിക്കുമ്പോൾ തരില്ല എന്നൊക്കെ പറഞ്ഞ് ഷൗട്ട് ചെയ്ത് പറയുന്ന കേൾക്കുമ്പോൾ കൂട്ടുകാരൻ ചോദിക്കും, എന്നാൽ നിനക്ക് അവളെ ജോലിക്ക് വിട്ടൂടെ എന്ന് ചോദിക്കും.
ഉം.
അപ്പം ഈ പയ്യൻ പറയും, അവളെ പെണ്ണുങ്ങളാ ജോലിക്ക് വിട്ട് കഴിഞ്ഞാൽ ഇവക്കൊക്കെ അഹങ്കാരം കൂടുമെന്ന്.
ഉം.
അപ്പൊ അതെന്താ തിരിച്ച്, അപ്പൊ ഞാൻ തിരിച്ചു ചോദിച്ചോട്ടെ, ഈ പോകുന്ന ആണുങ്ങൾക്കൊക്കെ അപ്പൊ അഹങ്കാരമുണ്ടോ? ഈ ജോലിക്ക് പോകുന്ന പെണ്ണുങ്ങൾക്കൊക്കെ അഹങ്കാരമുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുമ്പോൾ തിരിച്ച് നമുക്ക് ചോദിക്കാമല്ലോ, നിങ്ങൾ ജോലി എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അഹങ്കാരം ഉണ്ടോ? ഉണ്ടോ?
പക്ഷേ അങ്ങനെ ഒരു കാര്യം, പുരുഷൻ അഹങ്കാരം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത് ആൺ ചെയ്ത പരിപാടിയാണെന്നേ ഇതൊക്കെ ഇത് ആൺകോയ്മയുടെ ഭാഗമായി നിന്നുകൊണ്ട് പറയുന്നതല്ല.
നമ്മൾ പറയുന്നില്ലല്ലോ. ഉം.
I am not a chauvinist. ഈ പെണ്ണുങ്ങൾ, പുരുഷന്മാര് പണ്ട് കാലം മുതൽ തന്നെ, ആദിമ മനുഷ്യന്റെ ഒരു കാലഘട്ടം മുതൽ തന്നെ ഈ പുരുഷന്മാർ തന്നെയാണ് ജോലി എടുത്തുകൊണ്ടിരുന്നത്.
ഉം.
പുരുഷന്മാർ തന്നെയാണ് ജോലി എടുക്കുന്നതും കുടുംബം നോക്കിയിരുന്നതും. സ്ത്രീ എന്ന് പറയുന്നാൽ തനിക്ക് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യന്ത്രമാണെന്ന് കരുതിക്കൊണ്ടുവന്ന ഒരു പുരുഷ മേൽക്കോയ്മയിൽ നിന്നാണ് ഇതിൻ്റെ എല്ലാം ഒരു പിന്തുടർച്ച എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിന്റെ ഭാഗമായി സ്ത്രീകൾ പൊതുവിൽ അങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു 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 മുൻവിധി ഉണ്ടല്ലോ, പ്രജുഡിസം, അതാണ്.
മറുപടി അവിടെ തരും. അതിന്റെയൊക്കെ കാലം കഴിഞ്ഞില്ലേ? അതിന്റെയൊക്കെ കാലം കഴിഞ്ഞു.
പക്ഷെ അത് അംഗീകരിക്കാൻ സ്ത്രീ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സ്ത്രീകളത് അംഗീകരിക്കാൻ തയ്യാറാണ്.
എന്തുകൊണ്ട് അത് അംഗീകരിക്കുന്നില്ല സ്ത്രീകൾ?
അപ്പോഴും ആണുങ്ങളല്ലേ സ്ത്രീകളെ കുറ്റം പറയുന്നത്?
ഞാൻ പറയട്ടെ, അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾ ആദ്യം വാളെടുക്കേണ്ടത് കേരളത്തിലെ സീരിയലുകൾക്കെതിരെയാണ്.
ആ, അത് ശരി,
കേരളത്തിലെ സീരിയലുകൾ ഇന്ന് ടെലിവിഷൻ തുറന്നു കഴിഞ്ഞാൽ തിങ്കൾ മുതൽ ഞായറാഴ്ച വരെ 7 ദിവസവും എല്ലാ വീടുകളിലും വൈകുന്നേരം 6 മണി മുതൽ ഏകദേശം 10:30 11 മണി വരെ കളിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലുകളുണ്ട് ടി വിയിൽ. ആദ്യം നമ്മൾ പടവാളെടുക്കേണ്ടത് സീരിയലുകൾക്കെതിരെയാണ്.
സത്യം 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 സത്യം, അത് ഞാൻ അംഗീകരിക്കുന്നു കേട്ടോ.
സ്ത്രീകളെ ഇത്ര നീചവും മോശവുമായി ചിത്രീകരിക്കുന്ന വേറൊരു സംഭവം ഇല്ല സീരിയൽ അല്ലാതെ.
ഉം.
ഇപ്പൊ ഞാൻ നേരത്തെ സാമൂഹ്യ മാധ്യമങ്ങളെ കുറിച്ച് പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങൾ ക്രിയേഷൻസ് ആണ്. അവിടെ ആ പെണ്ണിന് സ്വാതന്ത്ര്യമുണ്ട്, പെണ്ണവിടെ ആ സ്വാതന്ത്ര്യം യൂട്ടിലൈസ് ചെയ്യുന്നില്ല.
ഉം. അല്ല, ഒരു പരിധി വരെയൊക്കെ പ്രതികരിക്കുന്നുണ്ട്.
അതൊരു പ്രശ്നമല്ലേ?
എന്താ വെച്ചാ
ഇപ്പൊ എന്നെ ഒരു തേപ്പുകാരിയായിട്ട് പെണ്ണുങ്ങളെല്ലാവരും തേപ്പുകാരിയാണോ എന്ന് ചോദിക്കാൻ എന്തുകൊണ്ടൊരു പെണ്ണിന് തയ്യാറാവുന്നില്ല?
ആ
ഇപ്പൊ രേണുസുധിയെ ഈ പറയുന്ന തെരുവിലിട്ട് ഈ രീതിയിൽ ആക്ഷേപിക്കുമ്പോൾ അവരെന്തോ അതിക്രൂരമായ കൊടിയ പാതകം ചെയ്ത പോലാണ് എല്ലാവരും കാണുന്നത്.
ഉം.
അവർക്ക് സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ, കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ മരിച്ചു. അതൊരിക്കലും മാറ്റാൻ കഴിയാത്ത ഒരു ഡിമൈസ് ആണ്.
ഉം.
അതൊരിക്കലും ഇനി ആ മനുഷ്യനില്ല അവിടെ. അപ്പൊ അവരെങ്ങനെ ജീവിക്കും?
ഉം.
അവരെങ്ങനെ ജീവിക്കും?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധിയെ ഇപ്പം ഞാൻ പറഞ്ഞു വന്നൊരു സാധനം, രേണു സുധിയെ ഇത്രയും വിമർശിക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ കാരണം സോഷ്യൽ മീഡിയ ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം സുധി മരിച്ച സമയത്ത് അന്ന് ഇവര് ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് കുറെ ഈ രേണു അവരുടെ ആ ഇമോഷൻസ് കൊണ്ട് പല കാര്യങ്ങളും ഇവര് ആ നമ്മുടെ ഇമോഷൻസിന്റെ പുറത്തും അന്നത്തെ ആ അവസ്ഥയിലും പറഞ്ഞു പോയ പല സാധനങ്ങളും സോഷ്യൽ മീഡിയയാണ് അന്ന് തന്നെ ഇത് എടുത്തിട്ട് അലക്കിയത്.
ഉം.
ഭയങ്കരമായിട്ട്, അതായത് അലക്കിയെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം അത് നല്ല ലാംഗ്വേജ് അല്ലെങ്കിൽ കൂടെയും യൂസ് ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ അങ്ങ് ഭയങ്കരമായിട്ട് രേണുവിനെയും സുധിയെയും വെച്ചുകൊണ്ടും ആ മകനെയും ഒക്കെ ചേർത്തുകൊണ്ടും കുറേ സാധനങ്ങൾ. പിന്നെ അതിന് ശേഷം ലക്ഷ്മി നക്ഷത്രയുടെ കേസ് അതും വന്നു.
ലക്ഷ്മി നക്ഷത്രം, അതെ.
ഇതൊക്കെ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ച സംഭവങ്ങളാണ്.
ഉം.
അവസാനം വന്നപ്പോൾ എന്ത് ചെയ്യുന്നു, മറ്റേ വീട് വെച്ച് കൊടുത്തപ്പോൾ അതും സോഷ്യൽ മീഡിയ വഴിയാണ് ഇതൊക്കെ പ്രചരിച്ചത്.
ഉം.
ഇപ്പോൾ അവരവരുടെ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് പോകുമ്പോഴും ഈ പറയുന്ന പോലെ ഞാൻ പറയട്ടെ, ഇപ്പം ചേട്ടൻ പറഞ്ഞല്ലോ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു. ഈ രേണുവിനെ പലപ്പോഴും ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്.
അതെ അതെ അതെ.
സ്ത്രീകൾ തന്നെയാണ്, പുരുഷന്മാരില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ
അതാണ് ഞാൻ ആ ഒരു പോയിന്റിലേക്ക് കറങ്ങി വരികയായിരുന്നു അത്. കാര്യം സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകൾക്ക് എതിരായ ഇത്തരം പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണക്കാർ.
അതെ, അത് വെച്ചാൽ പ്രതികരിക്കുന്നില്ല, ആർക്കും പ്രതികരിക്കുന്നില്ല. അതേസമയം അവനവനെ ഒന്ന് പറഞ്ഞു നോക്ക്, പൊള്ളൂലേ?
പൊള്ളും.
അവനവനെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും പൊള്ളും. അപ്പൊ എല്ലാരും ഇതാക്കും. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവളെയല്ലേ പറയുന്നത്, അല്ലെ ഇവളെയല്ലേ പറയുന്നത്, അത് ആരെയല്ലേ പറയുന്നത്, പറഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ
അതിന് പല കാരണങ്ങളുണ്ട്. അതായത് ഈ സോഷ്യൽ മീഡിയ ഇത്രത്തോളം പ്രചുര പ്രചാരം നേടിക്കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ എനിക്ക് ഹിറ്റാവാൻ കഴിയും, എനിക്ക് കൂടുതൽ ഫോളോവേഴ്സിനെ കൊണ്ടുവരണം എന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പലരും അതിനെ ഒരു നേട്ടമായി കണ്ടു.
സ്ത്രീയെ ആയുധമാക്കി.
സ്ത്രീ അല്ല, സ്ത്രീ സ്വയം ആയുധമായി മാറി.
ആയുധം.